ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ദേവയാനി കെട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ദൈവം കൊടുത്തത് തന്നെയാണ്, അയ്യപ്പൻ കൊടുത്തത് തന്നെയാണ് ആ പണി. കാരണം അയ്യപ്പനോട് തന്നെയാണ് ഏറ്റുമുട്ടിയിരിക്കുന്നത് നമ്മുടെ ദേവയാനി. അയ്യപ്പനെ വെച്ചുകൊണ്ട് നമ്മുടെ ആരെയാ, നയനയെ പാട്ടിലാക്കാൻ നോക്കി. നയനയെ പാട്ടിലാക്കാൻ നോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതൊന്നും വിശദീകരിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. നയനയുടെ ഹണിമൂണൊക്കെ അങ്ങോട്ട് മുടക്കി അവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതം അങ്ങോട്ട് തകർക്കാൻ നോക്കി. ഏതായാലും അയ്യപ്പൻ ശിക്ഷിക്കാതിരിക്കുവോ? ശിക്ഷ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ അയ്യപ്പൻ. ഏതായാലും അത് ഒരു തരത്തിൽ നമ്മുടെ അനാമികയും രേവതിയും കൊടുത്തതാണെങ്കിലും കിട്ടിയിരിക്കുന്നത്, കൊടുക്കാൻ ഉദ്ദേശിച്ചത് നവ്യയ്ക്കും കിട്ടിയിരിക്കുന്നത് നമ്മുടെ ദേവയാനിക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മുടെ നയനയും ആദർശും കൂടെ കുറച്ച് റൊമാൻസ് ഒക്കെ കഴിഞ്ഞിട്ട്, റൊമാൻസ് ഒന്നും ഇല്ലാട്ടോ, എങ്കിലും അവരുടെ സന്തോഷ നിമിഷമൊക്കെ കഴിഞ്ഞിട്ട് പിരിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ അനാമികേനെ രേവതീനെയാണ് കാണിക്കുന്നത്. അനാമിക രേവതിയും കാതോർത്ത് കാതോർത്ത് നിൽക്കുകയാണ്. നവ്യയുടെ റൂമിൽ നിന്നാണല്ലോ ആ കാർച്ച കേൾക്കേണ്ടത്, നവ്യാണല്ലോ കാറേണ്ടത്. അപ്പൊ അതിങ്ങനെ കാതോർത്ത് നിൽക്കുകയാണ്. കൂടെയാണെങ്കിൽ ജലജയും അഭിയും കൂടെ കാതോർത്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു പാല് കുടിക്കുകയും ചെയ്തു. ഇതുവരെ പ്രശ്നമൊന്നും സംഭവിച്ചുമില്ല. ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ പോയി ചെന്ന് നോക്കുകയാണ് കേട്ടോ നമ്മുടെ അഭിയ്, എന്തെങ്കിലും സംഭവിച്ചോന്ന്. അപ്പൊ പതിയെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നിട്ട്, മോളെ എന്താ മോളെ നീ ഇതുവരെ കിടക്കാത്തത്, എന്താ മോൾക്ക് വയറുവേദന വല്ലതും ഉണ്ടോ, മോൾക്ക് അസ്വസ്ഥത വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം, ഇല്ല അഭി, എനിക്കൊരു പ്രശ്നവുമില്ല. അതെന്താ ഇപ്പൊ അഭി എന്നോട് അങ്ങനെ ചോദിച്ചത്, എനിക്കൊരു പ്രശ്നവും തോന്നുന്നില്ല. എന്തെങ്കിലും ഉണ്ടോ അഭി നീ എന്നിങ്ങനെ ചോദിച്ചപ്പം, അല്ല നീ ഉറങ്ങുന്നില്ലല്ലോ അതും കൊണ്ട് ഞാൻ ചോദിച്ചതാ. ഉറങ്ങാനേ എനിക്ക് എന്താണെന്നറിയില്ല, തീരെ ഉറക്കമില്ല രാത്രിയിൽ. കുറച്ചു നേരം ഫോണിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ആ പതുക്കെ ഉറങ്ങുന്നത്. ഏതായാലും ഞാനിപ്പോ ഒരു സിനിമ കണ്ടോണ്ടിരിക്കുക, ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങും. അല്ല വയറിന് ഒരു വേദനയില്ല, ഷോ വയറിന് ഒരു വേദനയില്ല. അല്ല എന്താ അഭി ഇടയ്ക്കിടയ്ക്ക് എന്റെ വയറിന് വേദന ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്? അല്ല എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടേ പറയണം, വയറിനകത്ത് കിടക്കുന്നതേ എന്റെ കുഞ്ഞല്ലേ, അല്ല നമ്മുടെ കുഞ്ഞല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ദേ ഓവർ കെയറിങ് ഒന്നും വേണ്ട അഭി, നിന്റെ ഈ ഓവർ കെയറിങ് ഉണ്ടല്ലോ സത്യമായിട്ടും എനിക്ക് സംശയം തോന്നിപ്പിക്കുക. അയ്യോ എന്ത് സംശയം നിനക്ക് തോന്നുന്നത്? ആ വേറൊന്നുമല്ല, നിന്റെ ഈ ഓവർ കെയറിങ് കാണുമ്പോ എനിക്ക് മാത്രമല്ല കാണുന്നവർക്കൊക്കെ സംശയം തോന്നും. ഇപ്പൊ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാനിപ്പോ പാല് കുടിച്ചല്ലേ ഉള്ളൂ, ഇനിയിപ്പൊ തനിയെ എനിക്ക് ഉറക്കം വന്നോളും. ഏതായാലും അഭി കിടക്കുന്നുണ്ടേ വന്ന് കിടക്ക, ഇല്ലെങ്കിൽ വെളിയിലാണെങ്കിൽ അഭി വെളിയിലേക്ക് പൊക്കോ, ഇവിടെ കിടക്കുന്നുണ്ടേ കിടന്നോന്ന് ചോദിച്ചപ്പോ ആ ഞാനിപ്പോ കിടക്കുന്നില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നോളാന്ന് പറഞ്ഞു. അല്ല നിന്നെ അമ്മ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്, അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അമ്മ എന്ത് പറയാനാ, നിന്റെ അടുത്ത് വരരുത്, നിന്നോട് മിണ്ടരുത്, നിന്നെയും കൂട്ടി നിന്റെ വീട്ടിലേക്ക് പോയില്ലേ, അതിനെന്തൊക്കെയോ പറഞ്ഞു. ഞാൻ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളഞ്ഞു. ഞാൻ ആദർശേട്ടന്റെ ആ ഒരു ഇത് പിന്തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദർശേട്ടൻ അങ്ങനെയാണല്ലോ, എത്രയൊക്കെ പറഞ്ഞാലും ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും. പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ കേട്ട് മനസ്സിൽ വെച്ചോണ്ട് നടക്കുന്നത്? എന്റെ ഭാര്യ, എന്റെ കുടുംബം, ഞാൻ ഇനി ഏതായാലും മുഖ്യം, ഏറ്റവും മുഖ്യമായിട്ട് കാണുന്നത് എന്റെ ഭാര്യനെയും എന്റെ കുഞ്ഞിനെയും തന്നെയാ. അത് കഴിഞ്ഞിട്ടേ അമ്മയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങ് പോവാണ് കേട്ടോ. അഭിയുടെ ഈ മാറ്റം കണ്ടിട്ട് ഒന്നും നമ്മുടെ നവിക്ക് പ്രവചിക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇതേ സമയമാണ് പെട്ടെന്ന് നമ്മുടെ ദേവയാനീനെ കാണിക്കുന്നത്. ദേവയാനി പതുക്കെ ഇങ്ങനെ വയറിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. വയറിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുക. ഏതായാലും ദേവയാനി പതുക്കെ ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ വെള്ളം പറ്റുന്നത് പോലെയും തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ ശബ്ദം വെളിയിൽ വരാത്തതുപോലെയൊക്കെ ഇങ്ങനെ തോന്നുകയാണ്. അപ്പൊ പെട്ടെന്ന് അടുത്ത് നമ്മുടെ ജയനുണ്ടല്ലോ, ജയേട്ടാ ജയേട്ടാ എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം എന്താ എന്താ ദേവയാനി നിനക്ക് പറ്റിയത്? അതെ, എനിക്ക് തൊണ്ടയൊക്കെ വല്ലാണ്ടങ്ങ് എന്തോ വരണ്ട് ഉണങ്ങുന്നത് പോലെ തോന്നുക, എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറഞ്ഞ് തീരുന്നില്ല. അതിനു മുമ്പ് ഇങ്ങനെ ഒമിറ്റ് ചെയ്യാൻ വരികയാണ് കേട്ടോ. ഒമിറ്റ് ചെയ്യാൻ വരുന്നു, ശ്വാസം മുട്ടുന്നു, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് നമ്മുടെ ദേവയാനി പറഞ്ഞു, എനിക്ക് എന്തോ പറ്റി, എനിക്കെന്തോ വെപ്രാളം തോന്നുക ജയേട്ടാ, ജയേട്ടാ എനിക്ക് എന്തോ പറ്റി ജയേട്ടാ എന്നും പറഞ്ഞ് ഏതായാലും ജയൻ അപ്പം തന്നെ താങ്ങിയെടുത്തോണ്ട് കൊണ്ടുവരുവാണ് കേട്ടോ. ഏതായാലും താങ്ങിയെടുത്തോണ്ട് കൊണ്ടുവന്നതും അവിടെ വേറെ ആരുമല്ല, നമ്മുടെ ജലജയും അതുപോലെ തന്നെ അനാമികയും രേവതിയും ഒക്കെ ഉണ്ടായിരുന്നു. കൂടെ നയനയും ഒക്കെ വരികയാണ്. അപ്പൊ നയന ഇവരെല്ലാം നവ്യ ഇറങ്ങി വരുന്നു, എല്ലാവരും ഇറങ്ങി വരുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ജലജ ചോദിച്ചു, അല്ല ഇതിപ്പോ എന്താ ഏടത്തിക്ക് എന്താ പറ്റിയത്? അല്ല ഏടത്തിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നല്ലോ. അത് പിന്നെ എന്റെ പൊന്നോ എനിക്കറിയില്ല, ഇവള് ഇപ്പൊ കിടന്നതേ ഉള്ളൂ, കണ്ണു പോലും അടച്ചില്ല. അതിനു മുമ്പ് എന്തോ വയറിന് അസ്വസ്ഥതയാണെന്നോ തൊണ്ടയിൽ നിന്ന് വെള്ളം വറ്റുവാണെന്നൊക്കെയോ പറയുന്നുണ്ട്. വല്ലാത്ത ദേഹാസ്വസ്ഥതയും ദേഹം മുഴുവൻ വേദനയാന്നൊക്കെയാ പറയുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ നമ്മുടെ രേവതി ഒന്ന് അനാമികനെ നോക്കുകയാണ് കേട്ടോ. എന്റെ ഈശ്വരാ, വീണ്ടും പണി പാളിയോ എന്ന മട്ടിലാണ് നോക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ജലജ ഒന്ന് നോക്കി അഭിനെ, അഭിയാണെങ്കിലും ഒന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യക്ക് ഒരു പ്രശ്നവുമില്ല, നവ്യക്ക് ഒരു കൂസലും ഇല്ല, നവ്യക്ക് ഒരു വേദനയില്ല. അപ്പൊ തന്നെ ഇവർക്ക് ഏകദേശം കാര്യം പിടികിട്ടി. അപ്പൊ നമ്മുടെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്, എന്താ ഇനിയിപ്പോ എന്തെങ്കിലും കഴിക്കുവോ വല്ലതും ചെയ്തിട്ട് വയറ്റിന് പിടിക്കാത്തതാണോ എന്ന് പെട്ടെന്ന് രേവതി അങ്ങോട്ട് മാറ്റി പിടിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ജയൻ പറഞ്ഞു, ഇവള് പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല, പിന്നെ ഒരു ഗ്ലാസ് പാല് പതിവില്ലാതെ ഒരു ഗ്ലാസ് പാല് കുടിച്ചു എന്ന് പറഞ്ഞു. പാല് കുടിച്ചെന്നോ? അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ നയനി ഓർക്കുന്നത്, ആ ഞാൻ എടുത്തു വെച്ച പാല് അത് അമ്മയായിരുന്നോ കുടിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ജയൻ പറഞ്ഞു, ആ അത് ഇവള് തന്നെ ആയിരിക്കും കുടിച്ചത്, ഇവള് പറഞ്ഞായിരുന്നു അവിടെ പാലെടുത്ത് വെച്ചേക്കുന്ന കണ്ടു, അത് കുടിച്ചെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് വീണ്ടും ഇങ്ങനെ വൊമിറ്റ് ചെയ്യാൻ വരികയും ആദർശൊക്കെ കൂടി എന്താ എന്താ അമ്മ പറ്റിയത് എന്ന് പറഞ്ഞ് ഇവർ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോയി. നമ്മുടെ നയനയും അതുപോലെ അനി മാത്രമേ വീട്ടിലുള്ളൂ. അനിയും അനാമികയും രേവതിയും ഒക്കെ വീട്ടിലുള്ളൂ. ബാക്കി എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. ജലജയും അഭിയും ഒക്കെ വീട്ടിലുണ്ട്. ബാക്കി എല്ലാവരുമാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അനിയാണെങ്കിൽ ഷോ എന്തായിരിക്കും എന്തായിരിക്കും വല്യമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടാകും, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലോ എന്ന് പറയുമ്പം അവള് കൊടുത്ത പാലല്ലേ കുടിച്ചത്, പിന്നെ എങ്ങനെയാ പറ്റാതിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം അവള് കൊടുത്ത പാല് കുടിച്ചിട്ട്, പാലല്ല പായസം കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ ദിവസം ലൂസ് മോഷൻ ആയിട്ട് ഇതിലെ നടക്കുകയല്ലായിരുന്നോ? അവൾ എന്തോ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാ. മിക്കവാറും എനിക്ക് തോന്നുന്നത് ഹണിമൂണിന് പോകാൻ തടസ്സം നിന്നതുകൊണ്ട് അവള് മിക്കവാറും പണി കൊടുത്തതായിരിക്കും. ആ അമ്മായിക്കിട്ട് പണി കൊടുത്തത് തന്നെയാണെന്നാ എനിക്ക് വലിയ അമ്മായി എന്നല്ല കേട്ടോ, വല്യമ്മക്കിട്ട് പണി കൊടുത്തത് തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനി പറഞ്ഞു, ദേ അനാമിക നീ വേണ്ടാത്തൊന്നും പറയരുത്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്തുണ്ടെങ്കിലും നീ ഏടത്തിയുടെ തലയിൽ കൊണ്ട് കുറ്റം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതുമല്ല ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോലെ ഇങ്ങനെ വല്ലതും ഇവിടെ പറഞ്ഞു കഴിഞ്ഞാല് അത് മുത്തശ്ശന്റെയോ മുത്തശ്ശിയുടെയോ ചെവിയിൽ എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ അതൊരിക്കലും ശരിയാവില്ല. ദേ ആദ്യം നീ നന്നാക്കാൻ നോക്ക്, അല്ലെങ്കിൽ പിന്നെ നിന്റെ വീട്ടുകാരെ നന്നാക്കാൻ നോക്കുക, എന്നിട്ട് മതി ബാക്കിയുള്ളവരെയൊക്കെ നന്നാക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പം അനിക്കും അറിയില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ രേവതി അനാമികയോട് പറയുക, എന്താ മോളെ ഇപ്പൊ സംഭവിച്ചു, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അവളാണെങ്കിൽ ജീവനോടെ ഇവിടെ ഉണ്ട്, ജീവനോടെ ഉടലോടെ ഇവിടെ ഉണ്ട്, അവളുടെ കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം ദേ ദേ ആദർശിന്റെ അമ്മയ്ക്കാണല്ലോ ഇതും മാറിപ്പോയതാന്നാ എനിക്ക് തോന്നുന്നത്. മിക്കവാറും ആ പാലെടുത്ത് കുടിച്ചത് ദേവയാനി തന്നെയാ, ഉറപ്പിച്ചു. ആ പാല് തന്നെയാ ദേവയാനി കുടിപ്പിച്ചത്, നമ്മള് പൊടി കലക്കി വെച്ച ആ പാല്. ദൈവമേ ഇനിയിപ്പൊ എന്താ സംഭവിക്കുക, മിക്കവാറും കഥ കഴിയുവോ ദൈവമേ എനിക്കറിയില്ല മോളെ എന്ന് പറഞ്ഞപ്പം ഇതെങ്ങനെ സംഭവിച്ചു, നമ്മൾ ചെയ്യുന്നതെല്ലാം ഇങ്ങനെയായി തീരുക. അച്ഛൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാല് ചാവുവാണെ ചാകട്ടെ, ഒരാളെങ്കിലും ഈ കുടുംബത്തിൽ അങ്ങ് പോവുമല്ലോ, അത് തന്നെയാ നല്ലതെന്ന് പറയാ. ഇതിനിടയിലാണെങ്കിൽ ജലജ മാറുന്ന അഭിയോട് പറയാ, ആ പാല് കുടിച്ചത് ഏടത്തി തന്നെയാ, വേറെ ആരുമല്ല. നിന്റെ ഭാര്യക്കിട്ട് വെച്ച പണി ഏതായാലും നിന്റെ വല്യമ്മക്കിട്ട് തന്നെയാ കൊണ്ടേക്കുന്നത്. ഓ എന്റെ ദൈവമേ, ഇവളെ എങ്ങനെയെങ്കിലും പരലോകത്തേക്ക് അയക്കാന്ന് വെച്ചാലും അവളുടെ കുഞ്ഞിനെ പരലോകത്തേക്ക് അയക്കാന്ന് വെച്ചാലും അതൊന്നും നടക്കുന്നില്ലല്ലോടാ അഭി. ഇതിനിപ്പം എന്തൊക്കെയായി തീരുന്നു ദൈവത്തിനറിയാം. പിന്നെ നമ്മൾ ഇതിലിടപെട്ടിട്ടില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. പിന്നെ നിന്റെ ഭാര്യനെ നീ ഒന്നും കൂടെ വേണമെങ്കിൽ സ്നേഹിച്ചോ, സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങോട്ട് കൊല്ല, അല്ലാതെ ഇനി അവളെ വേറെ രീതി കൊല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുഞ്ഞ് പ്രസവിക്കുകയും ചെയ്യും, ആ കുഞ്ഞിന്റെ അച്ഛനായിട്ട് നീ ഇരിക്കുകയും ചെയ്യുന്നു പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഹബിയാണെങ്കിൽ വളരെ വെപ്രാളത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പെട്ടെന്ന് അവിടെ കൊണ്ടുചെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവയാനീനെ ഹോസ്പിറ്റലിനകത്തേക്ക് കയറ്റാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ തന്നെ ICUവിൻ്റെ അകത്തേക്കാട്ടോ കൊണ്ടുപോകുന്നത്. അത്രയ്ക്ക് സീരിയസ് തന്നെയാണ്.
ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ നയനയുടെ തലയിൽ തന്നെ കൊണ്ടുവയ്ക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നയനയാണ് ഇത് ചെയ്തത് എന്ന് വരുത്തി തീർക്കുക എന്നതാണ് ഇനി അനാമികയുടെയും രേവതിയുടെയും ഒക്കെ ലക്ഷ്യം. കൂടെ നമ്മുടെ ജലജയും കട്ടയ്ക്ക് നിപ്പുണ്ട് കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇനി വല്ല തെളിവുകളോ എന്തെങ്കിലും കച്ചി തുരുമ്പുകളോ ഒക്കെ ഒളിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ഇനി കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ. ഞാനൊരു ചെറിയ വിശേഷമാണ് പറഞ്ഞത്. ഫുൾ വിശേഷവുമായിട്ട്, അതായത് നമ്മുടെ ഒറിജിനൽ വിശേഷവുമായിട്ട് നാളെ രാവിലെ 7:30 നമ്മൾ വരുന്നതായിരിക്കും. മറക്കാതെ എല്ലാവരും വരണം കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയും നമ്മുടെ നയനുടെയും ആദർശിന്റെയും കഥയുമാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ അല്ല സോറി നാളത്തെ പ്രമോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ പറഞ്ഞ് കൺഫ്യൂഷനായി പോവാ. അപ്പം നാളത്തെ പ്രമോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലെയൊക്കെ ഇട്ടില്ലായിരുന്നു പ്രമോ, കാരണം നമ്മൾ കൂടുതൽ ഫ്രണ്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, കഥ പതുക്കെ എഴിഞ്ഞു വരികയാണ്. അപ്പം ഞാൻ പറയുമ്പോഴത്തേക്ക് ഒത്തിരി മുമ്പിലേക്കാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് വീണ്ടും പ്രമോ ഇടുമ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ തന്നെ പിന്നെ പറയണ്ടേ. അപ്പം അതാട്ടോ ഞാനത് പ്രമോ ഇടാത്തത്. അപ്പം ഇന്ന് വന്ന സീനുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാത്ത സീനുകളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞാനത് ഇട്ടിട്ടുണ്ടേ. അപ്പം ഏതായാലും പോവുകയാണേ. Tata, bye bye.